ഒറ്റയടിക്ക് 3000 റാങ്കാണ് മെഹറിന് കുറഞ്ഞിരിക്കുന്നത്. വലിയ ആശങ്കയാണ് ഉയരുന്നത്. കാരണം 6000-ത്തോളം ഉണ്ടായിരുന്നു, പല കോളേജുകളിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ അതൊന്നും കിട്ടിയില്ല. അതിൻ്റെ ഒരു ആശങ്കയില്ലേ?
ഉണ്ട്. 6000 റാങ്ക് ആയിരുന്നു ആദ്യം. ഞാൻ റിപ്പീറ്ററാണ്. ഇപ്പം പെട്ടെന്ന് 3000 കുറഞ്ഞ് 9200 റാങ്കിലോട്ട് മാറി. അപ്പോൾ അത് കിട്ടും എന്ന് വിചാരിച്ചിരുന്ന കുറേ കോളേജിൽ, പക്ഷേ ഇനി അവിടെ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല.
എവിടെയെങ്കിലും കിട്ടുന്ന എവിടെയെങ്കിലും പോകണം എന്നുള്ള രീതിയിലേക്കായി.
ഇപ്പോൾ കിട്ടുന്ന എവിടെ പോകാം എന്നുള്ള രീതിയിലാണ്. ഇനി റിപ്പീറ്റ് പോസിബിൾ അല്ല. ഒരു വർഷം കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച ആൾക്കാർക്ക് ഇപ്പം ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക. ഇപ്പോഴത്തെ സ്റ്റേറ്റ് കുട്ടികൾക്ക് ഒരു മാർക്കേ കുറച്ചിട്ടുള്ളൂ, ഞങ്ങൾക്ക് 27 മാർക്ക് കുറച്ചിട്ടുണ്ട്. അതും എല്ലാവർക്കും ഈക്വൽ അല്ല. ചിലർക്ക് 27, ചിലർക്ക് 30 വരെ കുറച്ചവരുണ്ട്, ചിലർക്ക് അത്ര കുറയ്ക്കാത്തവരുണ്ട്. ഇത് ഭയങ്കര അൺഈക്വൽ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉപകാരം എന്ന നിലയ്ക്ക് ചെയ്തു, പക്ഷെ അത് അതിനെ ഉപകാരത്തിനപ്പുറത്തേക്ക് ഒരു ഉപദ്രവമായി മാറുന്ന സാഹചര്യമാണുള്ളത്.
അതെ, CBSE കുട്ടികൾക്ക് ഇപ്പം 20 മാർക്ക് കൂട്ടി. കഴിഞ്ഞ റിപ്പീറ്റേഴ്സിന്, അതായത് CBSE റിപ്പീറ്റേഴ്സിന് 8 മാർക്കായിരുന്നു കൂട്ടിയത്. ഇപ്പം എല്ലാവരുമായിട്ടുള്ള കോമ്പറ്റീഷൻ ഇപ്പം ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ സ്റ്റേറ്റ് കുട്ടികളുമായിട്ടുള്ള വരെ കോമ്പറ്റീഷൻ ആയി ഇപ്പം.
പരസ്പരം അങ്ങോട്ട് ഒരു കോമ്പറ്റീഷൻ പോലെ ആയി മാറി.
അതെ, സ്റ്റേറ്റ് കുട്ടികളുമായിട്ട് തന്നെ ഇപ്പോൾ കോമ്പറ്റീഷൻ. ഇപ്പോഴത്തെ സ്റ്റേറ്റ് കുട്ടികളുമായിട്ട് റിപ്പീറ്റേഴ്സിന് പിന്നെയും കോമ്പറ്റീഷൻ വന്ന്.
ഇത് ഇപ്പോൾ എവിടെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്? ആദ്യം എവിടെ കിട്ടുമെന്നായിരുന്നു ആ ഒരു റാങ്ക് ലിസ്റ്റിൽ കരുതിയിരുന്നത്?
ഞാൻ RITയിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നു, ഇവിടെ അടുത്താണ്, അപ്പം അവിടെ പോകണമെന്ന് വിചാരിച്ചിരുന്നു. ഇനി അവിടെയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം ഇനി കിട്ടുന്ന കോളേജിൽ പോകാന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല.
വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു കോഴ്സ്, പ്രത്യേക പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു വിഭാഗം വിചാരിച്ചിരുന്നോ കിട്ടണം എന്നുള്ളത്?
എനിക്ക് CS കിട്ടണം എന്നുണ്ടായിരുന്നു. പിന്നെ EC ആണെങ്കിലും കുറച്ച് CSO ECO EEE അങ്ങനത്തെ കോളേജ് കോഴ്സസ് നോക്കണം എന്നുണ്ടായിരുന്നു. ഇനി അറിയത്തില്ല എന്തിലോട്ട് പോകും.
പിന്നെ ഏത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നൊന്നും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് മാറിയല്ലേ ഇപ്പോൾ ഈ രണ്ടാമത് വന്നത്?
അതെ, ഇപ്പം ഞാൻ 10th വരെ CBSE ആയിരുന്നു. അപ്പം അവിടുത്തെ കുട്ടികളെക്കാൾ, അവിടെ എൻ്റെ കൂടെ പഠിച്ചവരെക്കാളും കാലിബറുള്ള കുട്ടികൾ ഞാൻ 11th സ്റ്റേറ്റിലോട്ട് വന്നപ്പോൾ ഉണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന് 360 360 മേടിക്കാന്നേ ഉള്ളൊരു ഓപ്ഷനുള്ളൂ. അതിനർത്ഥം അത്രയും കാലിബർ ഉള്ളൂ എന്നല്ല, അതിലും കാലിബർ ഉള്ള കുട്ടികളാണ്. പക്ഷേ ഇപ്പം ഫിനാൻഷ്യൽ കണ്ടീഷൻ കൊണ്ട് മാത്രം ഈ സ്റ്റേറ്റിൽ തന്നെ തുടരുന്നവരുണ്ട്. അപ്പം ഇപ്പം അങ്ങനത്തെ സ്റ്റേറ്റ് കുട്ടികൾ മാർക്ക് കുറയ്ക്കുമ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തവർ റാങ്കിൽ മുമ്പോട്ട് വരണ്ട എന്ന് പറയുന്ന പോലുണ്ട്. അത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി.
എന്ത് ചെയ്യണം? സർക്കാർ ഇതിൽ ഇടപെടണം എന്നുള്ളത് തന്നെയല്ലേ നിങ്ങളുടെ ആവശ്യം?
അതെ, ഞങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ സ്റ്റേറ്റിന് ഒരു റിസർവേഷൻ തരിക, അല്ലെങ്കിൽ രണ്ടുപേരെ ഈക്വലായിട്ട് പരിഗണിക്കുന്ന പോലെ എന്തെങ്കിലും ചെയ്യുക.
അത് തന്നെയാണ്. മെഹർ ഒരു വർഷം കഷ്ടപ്പെട്ട് ഇരുന്ന് റിപ്പീറ്റൊക്കെ പോയി പഠിച്ചെടുത്തതാണ്. ആ എടുത്തൊരു 6000-ത്തോളം റാങ്കിലേക്ക് എത്തുകയും ചെയ്തു. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു ഇന്ന കോളേജിലേക്ക് എത്താമെന്നതിൻ്റെ ഒരു പടിവാതിൽക്കൽ എത്തിയിട്ടാണ് ആ പ്രതീക്ഷ കലം തട്ടി ഉടച്ചതുപോലൊരു സാഹചര്യത്തിലേക്കാണ് വിദ്യാർത്ഥികളൊക്കെ തന്നെ. കേരളത്തിലെ ഒരു മെഹറിൻ്റെ മാത്രമല്ല, മെഹർ ഒരു പ്രതിനിധി മാത്രമാണ്. അങ്ങനെ പല വിദ്യാർത്ഥികളുടെയും ഒരു പ്രതീക്ഷയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ അസ്തമിച്ചിരിക്കുന്നതാണ്. വീഡിയോ ജേർണലിസ്റ്റ് രജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.